ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണല്ലോ ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഒരു വർഷ കാലയളവിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷക്കാലത്തേക്കുള്ള ഇടവ രാശിയിൽ ജനിച്ചിരിക്കുന്ന നക്ഷത്രങ്ങളായ കാർത്തിക നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദത്തിൽപ്പെട്ടവർക്കും രോഹിണി നക്ഷത്രക്കാർക്കും മകയിരം നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കുമുള്ള ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ ഫലങ്ങളാണ്. ഇതിൽ വ്യാഴം രണ്ടും മൂന്നും ഭാവങ്ങളിലും ശനി പതിനൊന്നാം ഭാവത്തിലും രാഹു പത്താം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് സ്വത്ത് സമ്പാദനത്തിന് അനുകൂല സമയമാണ്. യാത്രാ മുഖേനയോ മറ്റുള്ളവരുമായുള്ള പണമിടപാടുകൾ മുഖേനയോ പൈതൃക സ്വത്തിന്റെ ലബ്ധിയിലൂടെയോ സാമ്പത്തിക ഉന്നമനം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപകടത്തെ കരുതിയിരിക്കേണ്ട കാലഘട്ടം കൂടിയാണ് താനും. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പലതരത്തിലുള്ള സഹായങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയും ഈ വർഷം കണ്ടുവരും. ചിങ്ങമാസത്തിൽ ജോലിയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മാറ്റങ്ങളിലും പുതുമയിലും ആഭിമുഖ്യമുണ്ടാകും. സഞ്ചാരപ്രിയത ഉണ്ടാകുവാനും ജനസമ്മതി ഉണ്ടാകുവാനും ആസൂത്രണ മികവ് പ്രകടിപ്പിക്കുവാനും സാധ്യതയുണ്ടാകും. ഊഹക്കച്ചവടങ്ങളിൽ എടുത്തുചാട്ടം മൂലം നഷ്ടങ്ങൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. കന്നിമാസത്തിൽ ആദ്യാനുരാഗമോ തിടുക്കത്തിലുള്ള വിവാഹമോ നടക്കും. സമാധാനപരമായ ചുറ്റുപാടുകളും അനുരൂപമായ ഗൃഹാന്തരീക്ഷവും അനുഭവവേദ്യമാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ചെയ്യുകയും ചെയ്യും. തുലാമാസത്തിൽ മനക്ഷോഭകരമായ അന്തരീക്ഷമായിരിക്കും ഉണ്ടാകുന്നത്. കീഴ്ജീവനക്കാർ ജോലിയിൽ സ്വാധീനിക്കുന്നത് മൂലമുള്ള വ്യഥ വരുത്തുന്ന അനാരോഗ്യം സാധ്യത കാണുന്നുണ്ട്. പൊതുകാര്യങ്ങളിൽ താല്പര്യം കാണിക്കുകയും ഗാർഹിക കാര്യങ്ങളിൽ മികവ് പുലർത്തുകയും ചെയ്യും. പ്രണയകാര്യങ്ങൾ വിജയസാധ്യത എത്തുകയും ചെയ്യും. വൃശ്ചിക മാസത്തിൽ ഭക്ഷണത്തിലെ ശ്രദ്ധക്കുറവ് മൂലമുള്ള അനാരോഗ്യം വരുവാൻ സാധ്യതയുണ്ട്. വാഗ്മിത്വം പ്രകടിപ്പിക്കുവാനും ഊഹാപോഹ പ്രവണത ഉണ്ടാകുവാനും ആഡംബരപ്രിയത്വം ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. മരണപ്പെട്ടവരുടെ വസ്തുവകകളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. ഭരണ ചുമതലയിലൂടെയുള്ള കഷ്ടപ്പാടുകൾ വർദ്ധിക്കും. ധനുമാസത്തിൽ മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും അതുപോലെ പങ്കാളികളിൽ നിന്നും വളരെയധികം നേട്ടങ്ങളുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകേണ്ട കാലഘട്ടമാണ്. വ്രണാദികളെ കൊണ്ടുള്ള ഉപദ്രവം, രക്തസംബന്ധമായ രോഗം എന്നിവയ്ക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. അനാവശ്യമായ കലഹങ്ങളും അത് നിമിത്തമുള്ള ഉപദ്രവവും എപ്പോഴും നമ്മൾ കരുതിയിരിക്കണം.
മകരമാസത്തിൽ മൃഷ്ടാന ലാഭം ഉണ്ടാവുകയും സമ്മാന ലാഭവും ദ്രവ്യലാഭവും സുഖശയനവും അനുഭവവേദ്യമാകും. ഏർപ്പെടുന്ന വിഷയങ്ങളിൽ നൈപുണ്യം പ്രദർശിപ്പിക്കാൻ സാധിക്കും. കാര്യവിജയം സിദ്ധിക്കുകയും സ്ത്രീ സൗഖ്യം ഉണ്ടാവുകയും ചെയ്യും. കുംഭമാസത്തിൽ അഗ്നിഭയം, ശത്രുഭയം, കാര്യവിഘ്നം എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നു. എന്നിരുന്നാലും ധനലാഭം പ്രതീക്ഷിക്കാം. ധർമ്മനീതിയിലൂടെയും ആദരണീയതയിലൂടെയുള്ള ജീവിത വിജയം എന്നിവ പ്രതീക്ഷിക്കാം. സഹപ്രവർത്തകരിൽ നിന്നും പങ്കാളികളിൽ നിന്നും നേട്ടമുണ്ടാകും. മീനമാസത്തിൽ ഉറച്ച വിശ്വസ്തരായ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ ഇവരിലൂടെയുള്ള നേട്ടങ്ങളുണ്ടാകും. ആഗ്രഹ സബലീകരണം സംഭവിക്കുകയും ചെയ്യും. താത്വിക പ്രവണത, സഞ്ചാരപ്രിയത്വം, മതപരമായ കാര്യങ്ങളിൽ ആഴത്തിലുള്ള പഠനം എന്നിവ സാധ്യമാകും. സാഹിത്യം, എഴുത്ത്, സെക്രട്ടേറിയൽ ജോലികൾ എന്നിവയിൽ നിന്നും വിജയം കരസ്ഥമാക്കും. പരദൂഷണത്തിൽ നിന്നും അപകീർത്തി ഭയത്തിൽ നിന്നും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനും കാണുന്നുണ്ട് സാധ്യത. മേടമാസത്തിൽ കീർത്തി, അംഗീകാരം, മാറ്റങ്ങളോട് താല്പര്യം, സ്ഥാനലഭ്യത എന്നിവ അനുഭവവേദ്യമാകും. ജാലവിദ്യയിലൂടെയുള്ള ആഹ്ലാദം ഉണ്ടാവുകയും രഹസ്യമായ പ്രണയബന്ധങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. നല്ലവണ്ണമുള്ള സംസാരവും പലവിധത്തിലുള്ള ധനലാഭവും സുഖവും കാര്യവിജയവും ഭാര്യാപുത്രാദികളോടുള്ള സാഹചര്യവും ഉണ്ടാകും. ഇടവമാസത്തിൽ എല്ലാ തരത്തിലുള്ള രത്നങ്ങളുടെയും സ്വർണങ്ങളുടെയും ഒക്കെ അലങ്കൃതനായി ശോഭിക്കുവാൻ കഴിയുമെന്നും ശത്രുക്കളുടെ മേൽ വിജയം സിദ്ധിക്കുന്നതിനായി ഭവിക്കുമെന്നും പറയുന്നു. സർക്കാർ കാര്യങ്ങളിൽ അനുകൂല അവസ്ഥയുണ്ടാകും. സ്വാദിഷ്ട ഭോജനം ലഭിക്കും. ഉപയുക്തമായ നയപരമായ പ്രവണതകളും പ്രവർത്തനങ്ങളും ചിന്താവേഗതയും പ്രകടമാകും. മിഥുനമാസത്തിൽ സാഹിത്യ ഉദ്യമങ്ങളിൽ നിന്ന് നേട്ടമുണ്ടാവുകയും അച്ചടി, പത്രപ്രവർത്തനം, കമ്മീഷൻ ഏജൻസികൾ എന്നിവ മുഖേന വിജയമുണ്ടാവുകയും ചെയ്യും. വിജയപ്രദവും ശുഭകരവുമായ യാത്രകൾ, സഹോദരങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച, ബന്ധുജനങ്ങളുമായി വിജയകരമായ ഇടപാടുകൾ എന്നിവയും സാധിക്കും. കർക്കിടകത്തിൽ പ്രധാന കാര്യങ്ങൾക്കായി ധാരാളം യാത്ര ചെയ്യേണ്ടതായി വരും. ധൈര്യം, ആത്മവിശ്വാസം, ഊർജ്ജസ്വലത, കലഹപ്രിയ പ്രവണതകൾ എന്നിവയും പ്രദർശിപ്പിക്കും. അടുത്ത ബന്ധുക്കളുമൊക്കെയുമായിട്ട് കൂടിക്കാഴ്ചയ്ക്കുള്ള സമയം സംജാതമാവുകയും ചെയ്യും. ശത്രുക്കളുടെ മേൽ വിജയം സിദ്ധിക്കുകയും ഗൃഹം മോടി പിടിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് വരെയുള്ള ഒരു വർഷ കാലയളവിൽ ഇടവം രാശിയിൽ ജനിച്ചിരിക്കുന്ന നക്ഷത്രങ്ങളായ കാർത്തിക നക്ഷത്രത്തിന് രണ്ട് മൂന്ന് നാല് പാദത്തിൽപ്പെട്ടവർക്കും രോഹിണി നക്ഷത്രക്കാർക്കും മകയിര നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും അതുപോലെ തന്നെ ഈ ഇടവരാശിയിൽ ലഗ്നമായി ഗ്രഹനിലയുള്ളവർക്കും ഇത്തരത്തിലുള്ള ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാകാനിടയുള്ളത്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ജാതകം ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ചിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ദശാപഹാര ദോഷങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് കൂടിയൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് അവയ്ക്ക് അനുസൃതമായിട്ടുള്ള ദോഷങ്ങൾക്കുള്ള പരിഹാരം കൂടി തേടേണ്ടതാണ്. ഇടവക്കൂറുകാരുടെയും ഇടവരാശി ലഗ്നമായിരിക്കുന്നവരുടെയൊക്കെ ഒരു വർഷത്തെ ഫലം ഇന്നിവിടെ എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കി തരാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്നറിയിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.